മെഡിക്യൂബിന്റെ വൈറലായ ഈ ഒരു ഐറ്റം ട്രൈ ചെയ്ത് നോക്കിയാലോ? എൻ്റെ അമ്മ, സ്മെല്ല് ഒരു രക്ഷയില്ല.
ഡാർക്ക് സ്പോട്സും ഹൈപ്പർ പിഗ്മെന്റേഷൻസ് കുറയ്ക്കാനും സ്കിന്ന് നല്ല ബ്രൈറ്റൻ ആക്കാനും ഹെൽപ്ഫുൾ ആവുന്ന ഒരു അടിപൊളി വൈറൽ പ്രൊഡക്റ്റ് ആണ് മെഡിക്യൂബിന്റെ deep vita C capsule cream. എല്ലാ സ്കിൻകാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെ വിറ്റമിൻ സി ക്യാപ്സ്യൂളും ട്രാൻസ്പെറന്റ് ജെല്ലുമാണ് ഇതിനകത്ത് വരുന്നത്. ഈ ഒരു പ്രൊഡക്റ്റെങ്കിലും എനിക്ക് യൂസ്ഫുൾ ആവുന്നുള്ള രീതിയിൽ ഞാനിത് മേടിക്കാൻ കാരണം ഈ ചേച്ചിയാണ്. ഈ ചേച്ചീന്റെ സ്കിന്ന് പോലെ എന്തെങ്കിലും എന്റെ സ്കിന്നും ആവുന്ന ഒരു പ്രതീക്ഷ എനിക്കുണ്ടെങ്കിലും ഇതിൽ നിന്ന് എനിക്ക് എന്തെങ്കിലും റിസൾട്ട് ഉണ്ടോ എന്ന് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഒരു ക്യാപ്സ്യൂളും ട്രാൻസ്പെറന്റ് ജെല്ലുമാണ് ചേച്ചി പറഞ്ഞ പോലെ തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. പിന്നെ എന്നെ അതിശയിപ്പിച്ച കാര്യം ഇതിന്റെ മണം ഒരു രക്ഷയില്ലാത്ത മണമാണ്. ഇത്രയൊക്കെ ചെയ്തിട്ടും നിന്റെ മുഖം എന്താ ഇങ്ങനെ ചൊറി പിടിച്ച പോലെ ഇരിക്കുന്നത്, നിന്റെ മുഖത്തൊരു കുറവില്ലല്ലോ എന്ന് പറയുന്ന എന്റെ പ്രിയ സുഹൃത്തുക്കളോട് ഓരോ പ്രൊഡക്റ്റും യൂസ് ചെയ്താലല്ലേ നമുക്ക് അതിന്റെ റിസൾട്ട് അറിയാൻ പറ്റും. പിന്നെ നമ്മളെ പോലെ ഇങ്ങനെ കുറച്ച് കുരുവും പാടും ഉള്ള സ്കിന്നുകാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലുമൊക്കെ പ്രൊഡക്ട്സ് ഉണ്ടോ എന്ന് ഞങ്ങൾ കൂടെ ഒന്ന് അറിയണമല്ലോ. ചില സമയത്ത് എന്റെ സ്കിന്നിന്റെ മുഖക്കുരുവും പാടുകളും എനിക്ക് നല്ല രീതിയിൽ കോൺഫിഡന്റ് കുറയ്ക്കാറുണ്ട്. അപ്പം ഞാൻ ആലോചിക്കും അടുത്ത പ്രൊഡക്റ്റ് യൂസ് ചെയ്ത് നോക്കാം, അപ്പം ശരിയാവായിരിക്കുന്നു. പക്ഷേ ചില പ്രൊഡക്ട്സുകൾ എനിക്ക് നല്ല രീതിയിൽ റിസൾട്ട് തരാറുണ്ട്. അതുകൊണ്ടാണ് എന്റെ സ്കിൻ ഇപ്പോൾ ഇത്രയും മാറിയത്. നല്ല പിമ്പിൾസ് ഉള്ള സ്കിന്നായിരുന്നു എന്റെത്. എന്റെ പഴയ വീഡിയോസ് ഒക്കെ കാണുന്നവരറിയാം. പിന്നെ എന്റെ ഫുഡ് സ്റ്റൈലും എന്റെ സ്കിന്നിനെ നന്നായിട്ട് ബാധിക്കുന്നുണ്ട്. പക്ഷേ ഫുഡ് ഒഴിവാക്കാൻ പറ്റത്തില്ലല്ലോ. ഇത് ഭയങ്കര വൈറൽ പ്രൊഡക്റ്റ് ആണ്. ഞാൻ യൂസ് ചെയ്തവരടുത്തൊക്കെ ചോദിച്ചപ്പോൾ അവർക്കെല്ലാം പേഴ്സണലി ഫേവറേറ്റ് ആയിട്ട് മാറിയ ഒരു സാധനമാണ്. ചിലപ്പോൾ നിങ്ങൾക്കും ഇത് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ദൈവമേ, ഇതിൽ നിന്ന് എനിക്ക് നല്ല റിസൾട്ട് തന്നെ ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇനി മുതൽ ഞാനിത് ഡെയിലി യൂസ് ചെയ്യാൻ പോവാണ്. പിന്നെ ഞാനിത് ഇവിടുത്തെ ആമസോൺ, ഇബേ തുടങ്ങിയ വെബ്സൈറ്റിൽ നിന്നാണ് വാങ്ങാറുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, ലിങ്ക് അയച്ചു തരാം. ബൈ.